മുൻനിരയിൽ മാനവേദൻ സ്കൂളിൻ്റെ N C C, S P C, J R C ഫോഴ്സാണ്. Salute സ്വീകരിക്കുന്നതിനായി Manavedan school principal Shri Anil Peter sir, P T A president Shri Shamseer Ali, S M C chairman Shri Koya Kadavath തുടങ്ങിയവർ സന്നിഹിതരാണ്. അതികഠിനമായ വെയിലാണെങ്കിലും അതൊന്നും കൂസാതെ നമ്മുടെ കുട്ടികൾ ഗ്രൗണ്ടിൽ അതിമനോഹരമായി മാർച്ച് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്.
Parade, eyes right. Salute.
N C C, S P C, J R C കുട്ടികൾക്ക് പിറകിലായി ബ്ലൂ ഹൗസ് ബ്ലൂ ഹൗസ് തങ്ങളുടെ ഫ്ലാഗുമായി മാർച്ച് ചെയ്തുകൊണ്ട് വരുന്ന കാഴ്ച കാണുന്നു. ബ്ലൂ ഹൗസിന് പിറകിലായി ഗ്രീൻ ഹൗസ്. ഗ്രീൻ ഹൗസിന് ശേഷം red house and yellow house. Blue house captain സല്യൂട്ടിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. ബ്ലൂ ഹൗസിന് പിറകിലായി ഗ്രീൻ ഹൗസ്, തുടർന്ന് red house and yellow house.
Salute.
നമ്മുടെ സിന്തറ്റിക് ട്രാക്കിലൂടെ അതിമനോഹരമായി മാർച്ച് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ വിശിഷ്ടാതിഥികളിൽ ഒരാളായ നമ്മുടെ മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രീ സ്കറിയ കിനാന്തോപ്പിൽ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബ്ലൂ ഹൗസിന് പിറകിലായി ഗ്രീൻ ഹൗസ്.
Salute സ്വീകരിക്കുന്നത് മാനവേദൻ സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ അനിൽ പീറ്റർ സാറാണ്. അദ്ദേഹത്തോടൊപ്പം P T A S M C members, P T A, നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സ്കറിയ കിനന്തോപ്പിൽ അവർകൾ നമ്മുടെ മാർച്ച് പാസ്റ്റ് നിരീക്ഷിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ P T A president Shri Shamseer Ali. Green house, green ഹൗസിന് ശേഷം red house.
Red House, eyes right, salute.
After red house comes yellow house.
Yellow House, eyes right, salute.
Yellow house salute നൽകുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ മാനവേദൻ സ്കൂളിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും സഹായങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള ശ്രീ റനീഷ് കുപ്പായ്, നമ്മുടെ വാർഡ് കൗൺസിലർ, ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും നമ്മുടെ അതിഥികളുടെ നിരയിൽ ചേരുന്ന കാഴ്ചയാണ് കാണുന്നത്. Yellow house saluting the guest. All athletes are gathering in our uh, ground. മൈതാനത്തെ വളരെ മനോഹരമായി അണിനിരക്കുന്ന കാഴ്ചയാണ്. അതിനും മുൻനിരയിൽ നമ്മുടെ N C C, S P C, J R C വിദ്യാർത്ഥികൾ വളരെ സജീവമായി തന്നെ രംഗത്തുണ്ട്.
അതിശക്തമായ പോരാട്ടത്തിന് മുന്നോടിയായി നമ്മുടെ അത്ലറ്റുകൾ നടത്തുന്ന ഈ മാർച്ച് എത്ര അതിശക്തമായ മത്സരമാണ് ഈ മൂന്ന് ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത് എന്ന സൂചന നൽകുന്നു. ദീപശിഖ കത്തിക്കുന്ന ചടങ്ങ് ആരംഭിക്കുകയാണ്. ദീപശിഖ ഏറ്റുവാങ്ങുന്നതിനായി മാനവേദൻ സ്കൂളിന്റെ സ്റ്റേറ്റ് ക്രിക്കറ്റ് ടീം അംഗമായ ദിയ ഫാത്തിമ മുൻപോട്ട് വരണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ ദീപശിഖ കത്തിക്കുന്നതിന് മുൻപ്.